എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമുക്കൊരു പഴയ നോവൽ പരിചയപ്പെടാം. SK പൊറ്റക്കാടിൻ്റെ വിഷകന്യക, 1948 പ്രസിദ്ധീകരിച്ച നോവൽ. അതിൻ്റെ വായനാമുഖത്ത് ഒരുപാട് സവിശേഷതകളുണ്ട്. ആ കാലഘട്ടത്തെ ഓർമ്മപ്പെടുത്തുന്ന ഒട്ടേറെ സന്ദർഭങ്ങളുണ്ടാകും. തിരുവിതാംകൂറിൽ നിന്ന് മലബാറിലേക്കുള്ള ആദ്യകാല കുടിയേറ്റത്തിൻ്റെ ചരിത്രം ഇന്ന് മലബാറിൽ ജീവിക്കുന്ന ഒരാൾക്ക് ജിജ്ഞാസ നിർഭരമായിരിക്കും. കാരണം ഇന്നത്തെ മലബാറിൻ്റെ സമൃദ്ധമായ വളർച്ചയ്ക്ക് ഒരു പ്രധാനമായി തീർന്നത് ഈ കുടിയേറ്റ കർഷകരുടെ അധ്വാനവും മണ്ണിനോട് പൊരുതി ജയിക്കാനുള്ള ആത്മഫലവും തന്നെയാണ്. ഈ കുടിയേറ്റങ്ങൾക്ക് മറ്റൊരു വശം കൂടിയുണ്ട്. കേരളത്തിൻ്റെ ഒരറ്റത്ത് നിന്ന് മറ്റൊരറ്റത്തേക്ക് കുടുംബമായി ചേക്കേറുന്നവർ മറന്നുവെക്കാതെ ചിലത് കൂടി അറിയാതെയോ അറിഞ്ഞോ കൈമാറ്റം ചെയ്യപ്പെടുന്നുണ്ട്. ഭാഷ ഒന്ന് തന്നെയെങ്കിലും സംസാര രീതിയിലുള്ള വിഭിന്നത, മതം, സംസ്കാരം, ചെറിയ തോതിലെങ്കിലും വ്യത്യാസപ്പെട്ടിരിക്കുന്ന ഭക്ഷണക്രമം, അങ്ങനെ വ്യത്യസ്തതയുടെ ഒരു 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 കൂടിച്ചേരൽ കാലങ്ങൾക്കിപ്പുറം പുതുമയുള്ള സമൂഹത്തെ വാർത്തെടുക്കാൻ പര്യാപ്തമായി എന്നതാണ്. ആ മാറ്റത്തിലേക്കുള്ള ദൂരം തുടങ്ങുന്ന കാലത്ത് മനുഷ്യനും മണ്ണും എന്തുമാത്രം നിർഭാഗ്യവും ബലഹീനവുമായിരുന്നു എന്ന് കാട്ടിത്തരുന്ന രചനയാണ് വിഷകന്യക. പ്രധാനമെന്ന് തോന്നുന്ന ചില കഥാപാത്രങ്ങളിലൂടെ ഒരു ദേശത്തിൻ്റെ കഥ പറയുകയല്ല, മറിച്ച് ഒരു ദേശത്തിൻ്റെ ഓരോ അംശത്തെയും കഥാപാത്രങ്ങളാക്കുകയാണ് SK ചെയ്തത്. പെറ്റുപിറന്ന പറമ്പിനോടും നട്ടുവളർത്തിയ മരങ്ങളോടും നനച്ച് ശുശ്രൂഷിച്ചു പോന്ന ചെടികളോടും കെട്ടിയുണ്ടാക്കിയ കുടിലിനോടും ഗ്രാമീണ മട്ടിൽ ഇണങ്ങിയും പിണങ്ങിയും സഹവസിച്ചു പോന്ന കൃഷിക്കാരനായ അയൽക്കാരോടും നിശബ്ദം യാത്ര പറഞ്ഞ് തിരിഞ്ഞു നോക്കാതെ അവൻ ബന്ധപ്പെട്ട് നടന്നു. വിൽക്കാതെ ബാക്കി വന്ന 4 പിള്ളേരും 5 പെട്ടി നിറയെ സാമാനങ്ങളും പിന്നെ 8 മാസം മുൻപ് വസൂരി വന്ന് മരിച്ചുപോയ തൻ്റെ ഭാര്യ അന്നമ്മയുടെ ഓർമ്മകളും പേറി പൊന്നു വിളയിക്കുന്ന നിലങ്ങളെ തേടിയുള്ള മത്തായിയുടെ യാത്ര. ഇവിടെ മത്തായിയുടെ മാത്രം കഥയല്ല, കൂട്ടം കൂട്ടമായി നടന്നു നീങ്ങുന്ന ഒരു പറ്റം ജനതയുടെ പറിച്ചു നടലിൻ്റെ കൂടി വിവരണമാണത്. അവർ എന്നേക്കുമായി നാടും കുടിയും വിട്ടുപോവുകയാണ്. അജ്ഞാതമായ ഒരു ഭൂമിയിലേക്കുള്ള മഹാപ്രയാണം. അവരെ ഇനി എന്തെങ്കിലും കാണാനൊക്കുമോ? അതല്ല, അവർ മലബാറിലെ മലമുകളിൽ തന്നെ മൂടിപ്പോകുമോ? ഫലഭൂയിഷ്ടമായ മലയോരങ്ങൾ തേടിയുള്ള മലബാറിലേക്കുള്ള യാത്രയ്ക്ക് മറ്റൊരു കാരണം കൂടി പറയുന്നുണ്ട്. അവിടെ മതപരമായ മർദ്ദനമില്ല, സാമുദായിക സംഘടനകളില്ല, രാജകീയ ദുഷ്പ്രഭുത്വത്തിൻ്റെ അനന്തരഫലങ്ങളില്ല. സുഖിക്കാം, സമ്പാദിക്കാം, ആധിപത്യം സ്ഥാപിക്കാം. അതെന്നെയും അത്ഭുതപ്പെടുത്തുന്നുണ്ടായിരുന്നു. ഒരുപക്ഷെ അക്കരെ പച്ച എന്ന് പറയുന്നത് പോലെ ആയിരിക്കാം അതും. വരുന്നവർ മുഴുവനും കയ്യിലുള്ള കാശ് കൊടുത്ത് മണ്ണ് വാങ്ങാനുള്ള തിരക്കിലായിരുന്നു. ജന്മിമാരായ ആ നാട്ടിലെ കാരണവർ തങ്ങളുടെ സ്ഥലം വിൽക്കാനുള്ള ആവേശത്തിലും. 400 ഏക്കർ ഭൂമി വാങ്ങാൻ വന്ന പോളിനെ അതേ വിലയ്ക്ക് 500 ഏക്കർ നൽകാനുള്ള കാരണവരുടെ തീരുമാനത്തെ അത്ഭുതത്തോടെയാണ് കാര്യസ്ഥൻ രാമുക്കിടാവ് നോക്കിയെന്നത്. തൻ്റെ ചോദ്യത്തിന് കാരണവർ നൽകുന്ന മറുപടി ഇങ്ങനെയാണ്: ഇതിനുള്ള സമാധാനം 2 കൊല്ലത്തിന് ശേഷം പറഞ്ഞു തരാം. നഗ്നമായ തരിശുഭൂമിയെ പട്ടണിയിക്കാനുള്ള നിതാന്ത പരിശ്രമത്തിൽ ചിറകൊടിഞ്ഞ് അതേ മണ്ണിൽ തന്നെ ആത്മസമർപ്പണം ചെയ്യപ്പെടുമെന്ന് കാരണവർക്ക് മുൻധാരണയുണ്ടായിരിക്കാം. നോവലിൻ്റെ അവസാന ഭാഗമാകുമ്പോഴേക്കും അത് സംഭവിക്കുന്നുമുണ്ട്. പുതുമഴയോടെ കിളച്ചുമാടിയ കുന്നിൻ ചെരുവിൽ കന്യകയുടെ ഗർഭപാത്രത്തിൽ വിത്ത് നട്ട് അവർ ഒരു ഗർഭിണിയെ എന്ന പോലെ പരിചരിച്ചു പോന്നു. എന്നാൽ അതൊരു വിഷകന്യകയായിരുന്നുവെന്ന് ഉന്മാദം പോലെ തിരിച്ചറിയാൻ അവശേഷിച്ചവരുടെ എണ്ണം വളരെ കുറവായിരുന്നു. കഠിന രോഗബാധിതരായി മരിച്ചു മണ്ണടിഞ്ഞവരായിരുന്നു ഏറിയ പങ്കും. ഒരു പാതിരിയെ പോലെ ജീവിക്കാൻ ആഗ്രഹിച്ച അന്തോണി തൻ്റെ കുടിലിൻ്റെ അടുത്ത് താമസിക്കുന്ന മാധവി എന്ന സ്ത്രീ അയാളെ പാപകൃത്യങ്ങളിലേക്ക് തള്ളിയിടുന്നു. അന്തോണി സ്വപ്നം കണ്ട പുണ്യ അഭിലാഷങ്ങളെ തൻ്റെ കാമാഗ്നിയിൽ കത്തിച്ച് ചാമ്പലാക്കിയ മാധവിയെ ഭൂമിയോട് ഉപമിക്കുകയാണ് എഴുത്തുകാരൻ. ആലിംഗനം ചെയ്യുന്നവരെ വിഷമേൽപ്പിച്ച് കൊല്ലുന്ന ഈ വിഷകന്യക ഇനിയും ആയിരക്കണക്കിന് ആളുകളെ വശീകരിക്കും, അവരുടെ ജീവരക്തം വറ്റിക്കും, ഒടുവിൽ അവരെ തന്നിൽ തന്നെ അലിയിപ്പിക്കുകയും ചെയ്യും എന്ന് അന്തോണി പറയുന്നത് ഒരുപക്ഷെ എഴുത്തുകാരൻ അനുഭവിച്ച ആ കാലഘട്ടത്തിൻ്റെ മാനസിക സംഘർഷങ്ങളാകാം. പക്ഷേ ഇന്ന് അതിനൊട്ടും പ്രസക്തിയില്ല എന്ന് അതേ മനുഷ്യരുടെ പിന്മുറക്കാർ തെളിയിച്ചു കഴിഞ്ഞിരിക്കുന്നു. മനുഷ്യനെ വശീകരിച്ച് തന്നിലേക്ക് വലിപ്പിച്ചടുപ്പിച്ച് രക്തമൂറ്റി കുടിക്കുന്ന വിഷകന്യകയാണ് ഭൂമിയെന്ന് പറഞ്ഞു വെച്ചെടുത്ത് അവളുടെ ശരീരം വലിച്ച് കീറി ബലാത്കാരം ചെയ്ത് കൊല്ലാക്കൊല നടത്തിക്കൊണ്ടിരിക്കുന്ന പ്രതികാരദാഹിയായ മനുഷ്യവർഗത്തിൻ്റെ പിന്മുറക്കാരാണ് നമ്മൾ എന്ന് മാറ്റി പറയേണ്ടി വരുന്നു എന്നതാണ് കാലത്തിൻ്റെ വികലമായ വൈവിധ്യം. നമ്മുടെ പിന്മുറക്കാർ ജീവിച്ച കടന്നു വന്ന വഴികളിലെ കല്ലും മുള്ളും അവർ അനുഭവിച്ച യാതനകളുടെയൊക്കെ കഥയറിയാൻ ഈ ഒരു പുസ്തകം വായിക്കുന്നത് നല്ലതായിരിക്കുമെന്ന് മാത്രമാണ് പറയാനുള്ളത്. വായിക്കാത്തവർ ഈ ഒരു പുസ്തകം കൂടി വായിക്കണം. മറ്റൊരു നോവലുമായി വീണ്ടും കാണാം. നന്ദി.